അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധാത്മാവ് ഇന്ന് നമുക്ക് നൽകുന്ന പാപിയുടെ പതനത്തിന് കാരണം അവന്റെ ചുണ്ടുകളാണ്. ചീത്ത പറയുന്നവന്റെയും അഹങ്കാരിയുടെയും വീഴ്ചയ്ക്ക് കാരണം നാവ് തന്നെ. വചനം ഒരിക്കൽ കൂടി നമുക്ക് ശ്രദ്ധിക്കാം. പാപിയുടെ പതനത്തിന് കാരണം അവന്റെ ചുണ്ടുകളാണ്. ചീത്ത പറയുന്നവന്റെയും അഹങ്കാരിയുടെയും വീഴ്ചയ്ക്ക് കാരണം നാവ് തന്നെ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാവിനെ നിയന്ത്രിച്ചില്ലെങ്കിൽ നമ്മൾ വലിയ പതനത്തിലേക്ക് വീണുപോകും. വലിയ വീഴ്ച നമുക്ക് സംഭവിക്കും. ആത്മീയമായി നമ്മൾ പതറിപ്പോകും. ആത്മീയമായി നമ്മൾ തകർന്നു പോകുമെന്ന് കർത്താവ് നമുക്ക് മുന്നറിയിപ്പ് നൽകുകയാണ്. നമ്മൾ മനസ്സിലാക്കപ്പെട്ടവരെ, നമ്മുടെ നാവിനെ നിയന്ത്രിക്കാൻ പരിശുദ്ധാത്മാക്കളെയും കർത്താവിന്റെ തിരുമുമ്പിലേക്ക് സമർപ്പിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവിന്റെ ശക്തമായ അഭിഷേകം നമ്മളിൽ നിറയാനായി, നമ്മുടെ കുടുംബങ്ങളിൽ നിറയാനായി, നമ്മുടെ വ്യക്തി ജീവിതങ്ങളിൽ നിറയാനായി നമുക്കെല്ലാവർക്കും പോലെ ഇറങ്ങണമേ, കൊടുങ്കാറ്റായി വീശി തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശമേ, ആത്മനദിയായി ഒഴുകണമേ. അസ്ഥിയുടെ താഴ്വരയിൽ ഒരു സൈന്യത്തെ ഞാൻ കാണുന്നു, അധികാരം പകരേണമേ, ഇനി ആത്മാവിൽ പ്രവചിച്ചിടാം. അസ്ഥിയുടെ താഴ്വരയിൽ ഒരു സൈന്യത്തെ ഞാൻ കാണുന്നു, അധികാരം.